പലപ്പോഴും പേഷ്യൻസ് OPയിൽ വന്നിട്ട് നമ്മൾ പറയും മുട്ടിന് തേയ്മാനമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർത്രൈറ്റിസിൻ്റെ അസുഖമുള്ള എല്ലാവരും ഞാൻ പറയുന്നതാണ് നിങ്ങൾ വെയിറ്റ് കുറയ്ക്കണം കേട്ടോ എന്ന്. ഇപ്പോൾ കേരളത്തിലൊക്കെ എടുക്കുമ്പോൾ ഒരു 40% 40-45% ആളുകളും പൊണ്ണത്തടി ഉള്ളവരാണ് എന്നുള്ളതാണ് കണക്കുകൾ കാണിക്കുന്നത്. അതായത് ഓൾമോസ്റ്റ് 50% ആൾക്കാർക്ക് കേരളത്തിൽ പൊണ്ണത്തടിയുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒബീസിറ്റി പണ്ട് കാലത്ത് നമ്മളെപ്പോഴും ആൾക്കാരോട് പറയും നിങ്ങൾ വെയിറ്റ് കുറയ്ക്കണം. ഇതിന് മുമ്പൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതിൽ കൃത്യമായിട്ട് കലോറി റെസ്ട്രിക്ഷൻ ചെയ്ത് നടന്നു കഴിഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ പണ്ട് കാലത്ത് കുറേ പറയുമ്പോഴും ചില ആളുകൾക്ക് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും വെയിറ്റ് കുറയില്ല. കാരണം അവർക്ക് കുറച്ച് ജനറ്റിക്കായിട്ട് ചെറിയ ഹോർമോണൽ ചേഞ്ചസും ഇൻസുലിനോടുള്ള ഒരു ആക്ഷനൊക്കെ കുറച്ച് കുറവാണ്. ഇൻസുലിൻ്റെ ആ ബോഡിയിലുള്ള ആക്ഷൻ കുറവായതുകൊണ്ട് കൂടുതൽ ഇൻസുലിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അങ്ങനെ അവർ പൊണ്ണത്തടിയുള്ളവരായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ ഇവരോട് നമ്മൾ പറയും നിങ്ങൾ ഫുഡ് റെസ്ട്രിക്റ്റ് ചെയ്യണം, നിങ്ങൾ നടക്കണം, 14 സ്റ്റെപ്പ് നടക്കണം. അവർ പറയും ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് ഡോക്ടറെ, എൻ്റെ വെയിറ്റ് ഒന്നും കുറയുന്നില്ല. അതിൽ പലപ്പോഴും ഒരു 70% ആൾക്കാരും ഇതൊന്നും ചെയ്യാത്തവരായിരിക്കും. അവർ അത്യാവശ്യം മധുരം കഴിക്കും, അത്യാവശ്യം ചോറ് കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ കുറയ്ക്കത്തില്ല. പിന്നെ ചോദിച്ച് വരുമ്പോൾ ഇടയ്ക്കൊരു ബിരിയാണി കഴിക്കും, പിന്നെ ഐസ്ക്രീം കണ്ടാൽ എനിക്ക് നിർത്താൻ പറ്റില്ല ഡോക്ടറെ, ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ചില 30% ആളുകളുണ്ട് ഇവരെന്തൊക്കെ ചെയ്തിട്ടും വെയിറ്റ് കുറയാത്തവരാണ്. കാരണം ഒന്ന്, ഇവർക്ക് മുട്ടിന് വേദനയുള്ളവർക്കാണ് ഇത് ഏറ്റവും വലിയ പ്രശ്നം. കാരണം അവർക്ക് നടക്കാൻ പറ്റില്ല. പിന്നെ നമ്മളെങ്ങനെയാണ് അവരുടെ വെയിറ്റ് കുറയ്ക്കാൻ പറയാൻ പറ്റുന്നത്? അവർ ഒരു 14 സ്റ്റെപ്പ് നടക്കുന്നത്, അവർക്ക് 100 സ്റ്റെപ്പ് പോലും നടന്നാൽ മുട്ടുവേദന വരും. അല്ലെങ്കിൽ Arthritis ഉള്ളവരാണെങ്കിൽ ഒരിക്കലും അവർക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് നേരത്തെ നമുക്ക് എന്താണ് ചെയ്യുക, അതിന് എഫക്റ്റീവായിട്ടുള്ള ഡ്രഗ്സ് അവൈലബിൾ അല്ലായിരുന്നു. അതാണ് ഏറ്റവും വലിയ പ്രശ്നം വന്നിരുന്നത്. എഫക്റ്റീവായിട്ട് ഡ്രഗ്സ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമുക്കിവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫെയിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും, കാരണം ഇതിന് മുമ്പുള്ള ഡ്രഗ്സിനെല്ലാം തന്നെ നല്ല രീതിയിലുള്ള Side Effects ഉണ്ടായിരുന്നു. പലതരത്തിൽ ഡിപ്രഷൻ വരും, മൂഡ് സ്വിങ്സ് വരും, പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കുറേ പേരെങ്കിലും കേട്ട് കാണും, ഒരു വളരെ എഫക്റ്റീവായിട്ടുള്ള ഒബീസിറ്റിക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്ന് കഴിഞ്ഞ ഒരു 4-5 വർഷമായിട്ട് മാർക്കറ്റിലുണ്ട്. US-ലേക്ക് കുറച്ച് 5-6 വർഷത്തോളമായി, ഇന്ത്യയിൽ ഇപ്പം ലോഞ്ച് ചെയ്തിട്ട് 6 മാസത്തോളമായി. ഈ രണ്ട് മരുന്നുകളാണ് ഇതിന് ഏറ്റവും എഫക്റ്റീവായിട്ട് വരുന്നത്. ഒന്ന് Wegovy എന്നൊക്കെ പറയും, രണ്ട് Mounjaro എന്നൊക്കെ പറയും. നിങ്ങൾ കേട്ട് കാണും ഈ മരുന്നുകളുടെ പേര്. അപ്പോൾ ഈ Mounjaro എന്ന് പറയുന്ന മരുന്ന് അത് GLP-1 GIP RA ആണ്, മറ്റേത് GLP-1 RA എന്ന് പറയുന്നൊരു മരുന്നാണ്. ഈ രണ്ട് മരുന്നുകളും ഇഞ്ചക്ഷനായിട്ട് എടുക്കുന്നതാണ്. മൊഞ്ചാരയ്ക്ക് അതുപോലെ തന്നെയുള്ള Tirzepatide എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുന്ന പേര്. അപ്പോൾ ഈ മരുന്നുകൾ ഇഞ്ചക്ഷനായിട്ട് എടുക്കുന്ന മരുന്നുകളുണ്ട്, ടാബ്ലറ്റ്സായിട്ട് കഴിക്കുന്ന മരുന്നുകളുണ്ട്. ഈ മരുന്നുകളുടെ പ്രത്യേകത, മുമ്പുള്ള മരുന്നുകൾക്കെല്ലാം തന്നെ നല്ല Side Effects ഉണ്ടായിരുന്നു, ടോളറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു, അവ പലപ്പോഴും വൈഡായിട്ട് യൂസ് ചെയ്തിരുന്നില്ല. പക്ഷേ ഈ മരുന്നുകൾ പ്രത്യേക തരത്തിലുള്ള ഹോർമോൺസിൽ GLP-1 എന്ന് പറയുന്ന 1ഉം GIP എന്ന് പറയുന്ന രണ്ട് ഹോർമോൺസിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട്, തന്മാത്രകളാണത് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഈ മരുന്നുകൾ വെയിറ്റ് കുറയ്ക്കാനുള്ള പൊട്ടൻഷ്യൽ വളരെ കൂടുതലാണ്.
ഫോർ എക്സാമ്പിൾ, Mounjaro യിലൊക്കെ ഇപ്പോൾ ഇന്ത്യ ലോഞ്ച് ചെയ്തിട്ട് 6 മാസം, അതിന് മുമ്പ് തന്നെ പുറത്തൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റഡീസ് വളരെ 10,000 15,000 പേഷ്യൻസിലൊക്കെ വലിയ സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. സർമൗണ്ട്, സർപാസ് എന്നൊക്കെ പറയുന്ന സ്റ്റഡീസാണ്. അതിൽ പ്രൂവ് ചെയ്തേക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു 1 ഇയറിനുള്ളിൽ നല്ല ഡോസ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡോസിൽ എടുത്തു കഴിഞ്ഞാൽ 20 മുതൽ 25% വരെ വെയിറ്റ് ലോസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. Average weight loss 20 to 25% weight loss വരുന്നു. അതിൽ ഒരു 70-75% ആളുകൾക്കും ഒരു 10 കിലോ എങ്കിലും വെയിറ്റ് കുറയുന്നു. 10 കിലോ വെയിറ്റ് കുറയും 70-75% ആളുകൾക്ക്. അതായത് 25% വെച്ചാൽ 100 കിലോ ഉള്ള ഒരാൾ 75 കിലോ ആകുന്നു. എളുപ്പമുള്ള ഒരു വെയിറ്റ് ലോസ് അല്ല കേട്ടോ. സാധാരണ നമ്മൾ നോർമൽ ജേർണിയിൽ പോകുമ്പോൾ ഒരിക്കലും അത് എളുപ്പമുള്ളൊരു വെയിറ്റ് ലോസ് അല്ല. 100-ൽ നിന്ന് നേരെ 75-ലോട്ട് വരുന്നു. എത്ര 6 മാസം മുതൽ 8 മാസം കൊണ്ട്, ഇല്ല ഒരു വർഷം വരെയൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ വെയിറ്റ് കുറയുന്നു. രണ്ടാമത്തെ ഒരു ഫാക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 90% ആളുകൾ, അതായത് 10% ആളുകൾക്ക് വെയിറ്റ് കുറച്ച് അത്രയും കുറയില്ല, ബാക്കി 90% ആളുകൾക്കും ഒരു 10 കിലോയിൽ കൂടുതൽ വെയിറ്റ് ലോസ് ഉണ്ടാകുന്നു. അപ്പോൾ ഈ ഒരു മോളിക്യൂള് ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ലോഞ്ച് ചെയ്തിട്ട് 6 മാസം കഴിഞ്ഞപ്പോൾ ഈ കേരളത്തിൽ തന്നെ 5000-ൽ കൂടുതൽ ആളുകൾ ഇതെടുത്തിട്ടുണ്ടെന്നാണ് കണക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ പേഷ്യൻസ്, കുറച്ച് പേഷ്യൻസ് എടുത്തിട്ടുണ്ട് എസ്പെഷ്യലി. അപ്പോൾ ഈ എടുക്കുന്ന പേഷ്യൻസിന് നല്ല രീതിയിൽ ഇന്ത്യയിലും നല്ല രീതിയിൽ വെയിറ്റ് ലോസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ ഒരു എൻഡോക്രൈനോളജി നമ്മുടെ ഫ്രണ്ടുമായിട്ട് ഞാൻ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ Diabetes ഉള്ളവർക്കും ഇത് വളരെ എഫക്റ്റീവാണ്. അതുകൂടാതെ ഈ വെയിറ്റ് ലോസിനുള്ള ഒരു സേഫ് ഓപ്ഷൻ എന്നുള്ള രീതിയിൽ ഡെഫിനറ്റ്ലി ഈ മരുന്നുകൾ ഒരു വലിയ റെവല്യൂഷൻ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ഇത് കുറേ നാൾ മുമ്പ് തന്നെ US-ലും ദുബായിലൊക്കെ ലോഞ്ച് ചെയ്തപ്പോൾ അവിടെയൊക്കെയുള്ള പേഷ്യൻസ് എടുക്കുമായിരുന്നു, നമ്മുടെ പേഷ്യൻസ് അവിടെ നിന്ന് കൊണ്ടുവന്ന് എടുക്കുമായിരുന്നു. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം പ്രോഹിബിറ്റീവ്ലി എക്സ്പെൻസീവ് ആയിരുന്നു. അത് ഒരു മാസത്തെ തെറാപ്പിക്ക് ഒരു 60,000 70,000 രൂപയൊക്കെ ആകുമായിരുന്നു. 50,000-ന് മുകളിലായിരുന്നു ഒരു മാസത്തെ തെറാപ്പിക്ക് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അപ്പം തന്നെ നമ്മുടെ കുറച്ച് പേഷ്യൻസ് എടുത്തപ്പോൾ മൂന്നോ നാലോ പേഷ്യൻസ് എൻ്റെ പേഷ്യൻ്റ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വെയിറ്റ് ലോസ് കണ്ടപ്പോൾ നമുക്കൊക്കെ വളരെ സന്തോഷമായി. പക്ഷേ ഇന്ത്യയിൽ ഇത് ലോഞ്ച് ചെയ്തത് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ്. എന്നുവെച്ചാൽ 60,000-ൽ നിന്ന് കുറഞ്ഞിപ്പോൾ 1/3 1/4 ആയത് 15,000 രൂപ അടുപ്പിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു മന്ത്ലി കോസ്റ്റ് വന്നത്. ഇപ്പോൾ GST കുറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 15,000 രൂപയോളം അടുപ്പിച്ചായി ഇതിൻ്റെ ഒരു ഇപ്പോഴത്തെ ഇന്ത്യയിലെ കോസ്റ്റ് ഒരു മന്ത്ലി തെറാപ്പി. അപ്പോൾ ഒരു 6 മാസം മുതൽ 7 മാസം വരെ എടുക്കുമ്പോൾ ഒരു 15 മുതൽ 20 രൂപ വെയിറ്റ് കുറയുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അങ്ങനെ വെയിറ്റ് കുറഞ്ഞ ആളുകൾക്ക് അതൊരു ഭയങ്കര വലിയ കാര്യമാണ്. കാരണം അവരുടെ ഒന്ന് ബോഡി ഇമേജ്, ബോഡി സ്ട്രക്ചർ, body ഭയങ്കരമായിട്ട് മെലിഞ്ഞുമ്പോൾ അവർക്ക് വളരെയധികം ഒരു കംഫർട്ട് ഫീൽ ചെയ്യും. ഒന്ന് അവരുടെ മുട്ടിലുള്ള ഫോഴ്സ് കുറയും, മുട്ട് നടക്കാനൊക്കെ വളരെ എളുപ്പമാകും. ഒരു 15-20 കിലോ കുറയുമ്പോൾ നമ്മുടെ മുട്ടിൽ ഒരുമാതിരി 100 കിലോ കുറഞ്ഞ എഫക്റ്റാണ്. 20 കിലോ ബോഡി വെയിറ്റ് കുറയുമ്പോൾ മുട്ടിൽ 100 കിലോ കുറഞ്ഞ എഫക്റ്റ്. അത്ര ഓർത്ത് നോക്കി നിങ്ങൾ, മുട്ട് അത്രയും ഈസാകും. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ 5000 സ്റ്റെപ്പ്, ഒരു 2000 സ്റ്റെപ്പ് നടക്കുമ്പോൾ നിങ്ങൾ നടക്കാൻ പറ്റുന്നില്ല, അത് കിതയ്ക്കുന്നുണ്ടെങ്കിൽ ഇതിൽ 4000 5000 6000 സ്റ്റെപ്പ് നമുക്ക് ഈസി ആയിട്ട് നടക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ബാക്കിയുള്ള ഞാൻ നേരത്തെ പറഞ്ഞു, ഫാറ്റിൽ കണ്ടമാനം അഡിപ്പോകൈൻസ് അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് ഉണ്ടാകും. ആ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സിൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് അസുഖം നമ്മുടെ ഈ റുമറ്റോയിഡ് Arthritis ആണെങ്കിലും സോറിയാറ്റിക് Arthritis ആണെങ്കിലും അതിൻ്റെയൊക്കെ തീവ്രത കുറഞ്ഞു വരുന്നു. മൂന്ന്, ഫൈബ്രോമയാൾജിയ പോലുള്ള സിവിയർ പെയിൻഫുൾ കണ്ടീഷൻസിലും ഇതിന് നല്ല എഫക്റ്റ് ഉണ്ട്. അത് കൂടാതെ ഹാർട്ട് അറ്റാക്ക് കുറയ്ക്കുന്നുണ്ട്, കിഡ്നിയുടെ ഫംഗ്ഷൻ ബെറ്റർ ആക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് Fatty Liver പോലെയുള്ള അസുഖങ്ങൾ, ഫാറ്റി ലിവറിൻ്റെ ഒരു ലിവറിലുള്ള ഫാറ്റിൻ്റെ അക്യുമുലേഷൻ കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ Metabolic Syndrome എന്ന് നേരത്തെ പറഞ്ഞ അല്ലെ, ഒബീസിറ്റി എന്ന് പറയുന്ന ഒരു അസുഖത്തിൻ്റെ തീവ്രത ഭയങ്കരമായിട്ട് കുറയ്ക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ കുറേ പേഷ്യൻസ് ഉണ്ട്, BMIക്ക് 20 23 വേണ്ട സ്ഥലത്ത് അവർക്ക് BMI 50ഉം 45ഉം 50ഉം ഒക്കെയാണ്. അവരോട് നമ്മൾ വെയിറ്റ് കുറയ്ക്കണം പറഞ്ഞാൽ അവർക്ക് നടക്കാൻ പറ്റില്ല, പിന്നെ എങ്ങനെ അവർ വെയിറ്റ് കുറയ്ക്കുന്നത്? അപ്പോൾ ഇതെടുത്ത് കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി അവർ വെയിറ്റ് കുറയുന്നു. അപ്പോൾ അവർ മോട്ടിവേറ്റഡ് ആകും. മോട്ടിവേറ്റഡ് ആകുമ്പോൾ എന്ത് ചെയ്യും? അവർ Exercise കൃത്യമായിട്ട് ചെയ്യും. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ചോദ്യം ആളുകൾ ചോദിക്കുന്ന ജെനുവിനായിട്ടുള്ള ചോദ്യമാണ്, നമ്മളെല്ലാം വളരെ വറീഡായിട്ടുള്ളൊരു കാര്യമാണ്, ഇതിൻ്റെ Side Effects എന്താണ്? ഇത്രയും പ്രൊഫൗണ്ട് നല്ലൊരു തെറാപ്പി വരുമ്പോൾ അതിന് Side Effects എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ? ഒന്ന്, ഏറ്റവും വലിയ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് വെയിറ്റ് ലോസ് വരുമ്പോൾ കുറച്ച് നമ്മുടെ സ്കിന്ന് സാഗ് ചെയ്യും. അതൊരു പ്രശ്നമാണ്. മുഖത്തൊക്കെ കുറച്ച് ഫാറ്റ് കുറയുമ്പോൾ ഇങ്ങനെ മുഖം ഇരുന്ന് പെട്ടെന്ന് ഇങ്ങനെ ചൊട്ടുമ്പോൾ ആളുകൾ അയ്യോ നീ മെലിഞ്ഞല്ലോ, മെലിഞ്ഞു പോയപ്പോൾ എന്തെങ്കിലും അസുഖമാണോ എന്നുള്ള ചോദ്യം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടമായിട്ട് കാണുന്ന ഒരു പ്രശ്നം. പക്ഷേ ഞാനതിനെ കാണുന്നത് ആൾക്കാർ ഈ ഒബീസിറ്റി ഒരു ഹെൽത്തിനെ ഒരു വണ്ണമെന്ന് പറയുന്നത് ഒരു ആരോഗ്യമായിട്ടും മെലിഞ്ഞിരിക്കുന്നത് ഒരു അസുഖമായിട്ടും കാണുന്നത് തെറ്റായ പ്രവണതയാണ്. ആൾക്കാർ കുറച്ച് മെലിഞ്ഞ് ഫിറ്റായിട്ടിരിക്കുക, 23-ൽ താഴെ BMI ആയിട്ടിരിക്കുന്നത് തന്നെയാണ് നിങ്ങളുടെ ലോങ്കിറ്റിവിറ്റിക്കും നിങ്ങൾക്ക് നന്നായിട്ട് ജീവിക്കാൻ, നിങ്ങളുടെ Arthritis കുറയാനും എല്ലാം നല്ലത്. അതുകൊണ്ട് അതൊരു സൈഡ് എഫക്റ്റ് ആയിട്ട് കാണുന്നത്, ഞാനതൊരു എഫക്റ്റായിട്ട് തന്നെയാണ് കാണുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം Muscle Loss ഉണ്ടാകുന്നു എന്നുള്ളത്. Muscle Loss ഉണ്ടാകും കാരണം പെട്ടെന്ന് വണ്ണം കുറയുമ്പോൾ നമ്മുടെ മസിൽ കുറയുമോ? അപ്പോൾ ഇപ്പോൾ വന്ന സ്റ്റഡീസ് പറയുന്നത് റെസിസ്റ്റൻസ് ട്രെയിനിങ്, അതായത് ചെറിയ Exercise ചെയ്ത് കഴിഞ്ഞ് ചെറിയ വെയിറ്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി മസിൽ മാസ് കുറയാതെ തന്നെ ഒരു വെയിറ്റ് ലോസ് എഫക്റ്റീവായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്റ്റഡീസ് കാണിക്കുന്നത്. മൂന്നാമത്തെ ഒരു പ്രശ്നം, ഇത് വേറെ എന്തൊക്കെ Side Effects ഉണ്ടാകാം. ബാക്കിയുള്ള സൈഡ് എഫക്ട്സ് വളരെ റെയറാണ്. ഒന്ന് Pancreatitis, പാൻക്രിയാസിൽ ചെറിയ ഇൻഫ്ലമേഷൻ വരാം, എസ്പെഷ്യലി ഗോൾ സ്റ്റോൺസ് ഒക്കെ ഉള്ളവർക്ക്. അത് റിപ്പോർട്ടഡായിട്ട് എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ആളുകൾക്ക് വേൾഡ് വൈഡ് റിപ്പോർട്ടഡായിട്ട്, അതായത് 10,000 15,000 പേരെടുക്കുമ്പോൾ ഒരാൾക്കൊക്കെ പാൻക്രിയാസിൽ ചെറിയ ഇൻഫ്ലമേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനു മുമ്പ് പാൻക്രിയാസിൽ ഇൻഫ്ലമേഷൻ നീർക്കെട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കില്ല. പക്ഷേ ഒരു റെയർ സൈഡ് എഫക്റ്റ് ആണ്. രണ്ട്, ഷുഗർ ഉള്ളവർക്ക് പെട്ടെന്ന് ഷുഗർ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട്, ഷുഗർ ഫ്ലക്ച്വേഷൻ ചെയ്യുന്നതുകൊണ്ട് കണ്ണിൽ Retinopathy ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഷുഗർ ഉള്ളവരാണെങ്കിൽ പതുക്കെ പതുക്കെ ഷുഗർ കുറച്ചുകൊണ്ട് വന്ന് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഒന്ന് എഫിക്കേഷ്യസ് ആയിട്ടുള്ള ഒരു അത്രയും കൂടുതൽ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത എഫക്റ്റീവായിട്ടൊരു മോളിക്യൂൾ ഇപ്പോൾ അവൈലബിൾ ആയെന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അത് വൺസ് എ വീക്കായിട്ടാണ് എടുക്കുന്നത്. ഞാൻ മന്ത്ലി കോസ്റ്റ് ഞാൻ പറഞ്ഞു 15,000 അടുപ്പിച്ചാണ് ഇപ്പോഴത്തെ കോസ്റ്റ്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ബ്രാൻഡ്സ് വരും തന്നെയാണ്. നമ്മൾ അടുത്തൊരു ജനുവരി ഫെബ്രുവരി, അതായത് 5-6 മാസത്തിനുള്ളിൽ ഇന്ത്യൻ ബ്രാൻഡ്സ് ഇതിൻ്റെയൊക്കെ വരും. അപ്പോൾ അതിൻ്റെ വില ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു 5000 രൂപ താഴെ ഒരു മന്ത്ലി തെറാപ്പി നമുക്ക് കിട്ടും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മുടെ കുറേ പേഷ്യൻസിന്, ഒബീസിറ്റിയുള്ള പേഷ്യൻസ്, അതായത് ഒരു 10% കേരളത്തിലെ ആളുകൾ റിയലി ഹെൽപ്പ് വേണ്ടവരാണ്. ഈ 45% ഒബീസ് ആണെന്ന് പറഞ്ഞെങ്കിലും ഒരു 5 മുതൽ 10% ആളുകൾ ഡെഫിനറ്റ്ലി ഹെൽപ്പ് വേണ്ടവരാണ്. അവർക്ക് ഇത് വളരെ വലിയൊരു ഹെൽപ്പുമായിരിക്കും. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം നമ്മൾ വിചാരിക്കേണ്ടത്, ഈ ഇഞ്ചക്ഷൻ എടുത്തെന്ന് പറഞ്ഞ കാര്യമായില്ല. ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴും നമ്മൾ ഫുഡ് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യണം, കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കണം, സ്വീറ്റ്സ് കുറയ്ക്കണം, അതുപോലെ പറ്റുന്ന രീതിയിൽ നമ്മൾ നടക്കുകയും വേണം, കുറച്ച് കാലറി ബേൺ ചെയ്യാൻ ശ്രമിക്കുകയും വേണം. പിന്നെ ഇതിൻ്റെ വേറൊരു സൈഡ് എഫക്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ മറന്നുപോയൊരു കാര്യമുണ്ട്. ബേസിക്കലി ഇവർക്ക് ഒരു ഗ്യാസ്ട്രിക് ഇൻടോളറൻസ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. അതായത് ചിലർക്ക് ഇഞ്ചക്ഷൻ എടുത്ത് കഴിയുമ്പോൾ വിശപ്പ് കുറയും. വിശപ്പ് കുറയുക എന്ന് ചിലർക്ക് ഭയങ്കര പ്രശ്നമാണ്. അതുപോലെ ഗ്യാസ് നിറഞ്ഞിരിക്കുന്ന പോലെ, വയറെപ്പോഴും ഫുള്ളായിട്ടിരിക്കുന്ന പോലെ പോകും. ചിലർ ഗ്യാസ് വന്നിട്ട് ഛർദ്ദിക്കാൻ വരുന്ന പോലെ പോകുന്നു. ഒരു 5 മുതൽ 10% ആളുകൾക്ക് ഈ പ്രശ്നം ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് നിർത്തി കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ കുറേ, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ മരുന്ന് കുറച്ച് കഴിച്ച് കഴിഞ്ഞാൽ, പാൻറ്റോപ്രസോൾ, ഡോംപെരിഡോൺ പോലെയുള്ള മരുന്നുകൾ പാൻറ്റീന്നൊക്കെ ഇട്ട് കാണും. ആ മരുന്നുകൾ കഴിച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാസിൻ്റെ ഈ വയറിൻ്റെ ഈ വയറ് വീർത്തിരിക്കുന്നത് കുറയുകയും ചെയ്യും. അപ്പോൾ ഇതൊരു വളരെ മൈനറായിട്ട് സൈഡ് എഫക്റ്റ് ഉള്ള, അത്യാവശ്യം നല്ല Efficacy ഉള്ള ഒരു മോളിക്യൂൾ ഉണ്ട് എന്നുള്ളത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്.